കാര്യപ്പള്ളി യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ നീന്തൽ പരിശീലന പരിപാടി മുക്കുഴിക്കുളത്തിൽ ആരംഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favourite study abroad consultant.
Karyappally young minds international ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ നീന്തൽ പരിശീലന പരിപാടി മുക്കുഴിക്കുളത്തിൽ ആരംഭിച്ചു. കാര്യപ്പള്ളി ഇടവക വികാരി ഫാദർ അനിൽ മങ്ങാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. മുമ്പോട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ ഇത് വലിയൊരു സെക്യൂരിറ്റി ആയിരിക്കും, വലിയൊരു ആശ്രയമായിരിക്കും നീന്തൽ പഠിക്കുക എന്നുള്ളത്. അപ്പൊ ഇതിനുള്ള അവസരം ഒരുക്കി തന്ന വൈസ്മെൻ ക്ലബിനെയും അതിന്റെ ഭാരവാഹികളെയും ഈ അവസരത്തിൽ നമുക്ക് നന്ദിയോടെ ഓർക്കാം. നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഈ നീന്തൽ പരിശീലനം നടക്കട്ടെ. കൂടുതൽ കുട്ടികൾ ഇവിടെ വന്ന് പഠിച്ച് മുമ്പോട്ടുള്ള അവരുടെ ജീവിതത്തിന് ഇത് വലിയ ഒരു സംരക്ഷണവും വലിയൊരു കരുതലും, അതോടൊപ്പം ഇത് അവരുടെ ഭൗതിക ജീവിതത്തിന് ഇത് മുമ്പോട്ട് ഉതകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഈ വർഷത്തെ നീന്തൽ പരിശീലനം ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിക്കുന്നു. നമ്മുടെ കൂട്ടത്തിലുള്ള ബിയോണിന് ഇത് കൊടുത്തുകൊണ്ട് നമ്മളിവിടെ ആരംഭിക്കുകയാണ്. ഓക്കെ, പിടിച്ചോ.
യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 4-ന്റെ ഡിസ്ട്രിക്ട് ഗവർണർ ജോസഫ് പോൾ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. പ്രശസ്ത നീന്തൽ പരിശീലകയും ഖത്തർ സ്കൂളിലെ ഇൻസ്ട്രക്ടറുമായ ജെസി ലിജോ, ദിവ്യ ജൂബിൻ എന്നിവർ പെൺകുട്ടികൾക്ക് പ്രത്യേക പരിശീലനം നൽകും. ജോസഫ് പോൾ പ്രസംഗിച്ചു. സാജു ആന്റണി, സിബി ഡൊമിനിക്, സജൻ ഡൊമിനിക്, സുരേഷ് അരീക്കുന്നേൽ, സജീഷ് മാത്യു, റോയ് ടോമി, സിന്ധു, മേരി ടോമി എന്നിവരും നേതൃത്വം നൽകി. മുങ്ങിമരണങ്ങൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്ന ഈ കാലത്ത് സുരക്ഷ മുൻനിർത്തി കുട്ടികൾ നീന്തൽ പഠിക്കുന്നത് ഏറെ പ്രയോജനകരമാണ്. പരിശീലന പരിപാടിയുടെ ആദ്യ ദിവസം പെൺകുട്ടികളും ആൺകുട്ടികളും ഉൾപ്പെടെ 50-ഓളം പേർ പങ്കെടുത്തു. നീന്തൽ പരിശീലനം ഫലപ്രദമാക്കാൻ ഏറ്റവും മികച്ച സൗകര്യങ്ങളും ഇൻസ്ട്രക്ടർമാരുടെ മാർഗനിർദ്ദേശങ്ങളും ഉറപ്പാക്കുന്നതിനായി പരിശ്രമിക്കുന്നുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു. പ്രധാനമായി നീന്തൽ അഭ്യാസത്തിന്റെ സൗജന്യ പരിശീലനം ലഭ്യമാക്കുന്നതിലൂടെ എല്ലാ വിഭാഗം കുട്ടികൾക്കും സുരക്ഷിതമായി നീന്തൽ പഠിക്കുവാനുള്ള അവസരം നൽകുക എന്നതാണ് യങ് മൈൻഡ്സ് ആൻഡ് ഇന്റർനാഷണൽ ക്ലബിന്റെ ലക്ഷ്യം.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.